ഹായ് ഹലോ, ഇന്നത്തെ എൻ്റെ റെസിപ്പി റേഷൻ അരി കൊണ്ട് നമുക്ക് കുക്കറിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചോറിൻ്റെ റെസിപ്പിയാണ്. ഇതിൻ്റെ കൂടെ ചിക്കനോ അതുപോലെ ബീഫോ ഒന്നും തന്നെ ആവശ്യമില്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ചോറ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഞാൻ ഒന്നര കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകി വെക്കാം. അതിന് മുമ്പ് അതിൽ നമുക്ക് ഈ ഒരു ചോറിലേക്കുള്ള മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് തന്നെ ഒരു മുറി സവാള ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. സൺഫ്ലവർ ഓയിലും നെയ്യും ഒക്കെയാണ് ഇതിലേക്ക് ഒന്നുകൂടി നല്ലൊരു ടേസ്റ്റ് കിട്ടുക. പിന്നെ ഞാനിതാ സവാള നന്നായി വഴറ്റി വന്നതിന് ശേഷം ചെറിയൊരു മാഗി ക്യൂബ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒരു വലിയ തക്കാളിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ വലിയ തക്കാളി ആയതുകൊണ്ട് തന്നെ ഒന്നേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളിയുടെ അളവ് നമുക്കൊരു മൂന്നെണ്ണം വരെ ആക്കാം. തക്കാളി നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു ചോറിലേക്ക്. ഉള്ളിയുടെ അളവ് ഒരു അര തന്നെ മതിയാകും. ഇതിലേക്ക് ഞാൻ ഒരു കാല് സ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് പച്ചമുളക്, കുരുമുളക്, മുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിലേക്ക് ലേശം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ biriyani മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നിങ്ങളുടെ കയ്യിൽ മല്ലിയില പുതിനയിലൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ഒരു കാല് സ്പൂൺ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ചിക്കൻ മസാലയുടെ പൊടി ഒരു രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. biriyani മസാലപ്പൊടി ഒരു രണ്ട് സ്പൂൺ വരെ നമുക്ക് ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടിയിട്ട് തന്നെ ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ അതാ മസാലകളൊക്കെ നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഒരു തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും വലിയുള്ളിയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്തിന് നന്നായി കഴുകി വെച്ച അരി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. റേഷൻ അരി ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് കഴുകിയെടുക്കണം. ചുടുവെള്ളത്തിൽ ഒന്ന് കഴുകിയെടുക്കാം. എന്നിട്ടിതാ ഈ ഒരു ഓയിൽ സൺഫ്ലവർ ഓയിലിൽ നന്നായിട്ട് തന്നെ ഈ ഒരു അരി മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് നേരം അങ്ങനെ റൈസും മസാലകളൊക്കെ നന്നായിട്ട് റൈസിൽ പിടിക്കാൻ വേണ്ടിയിട്ട് തന്നെ കുറച്ച് നേരം അങ്ങനെ ഇളക്കി കൊടുത്തിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ദാ ഒരു ഗ്ലാസ് അരിക്ക്
ഒരു രണ്ട് ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇരട്ടി വെള്ളം ഉണ്ടോ, ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം. ഇതാ ഇനി ഒരു സമയത്ത് തന്നെ നമ്മൾ ഉപ്പൊക്കെ ഒന്ന് മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് തന്നെ ഒന്ന് അടച്ചു വെക്കാം. എന്നിട്ടിതാ ആദ്യത്തെ വിസിൽ ഹൈ ഫ്ലെയിമിലും രണ്ടാമത്തെ വിസിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. റൈസൊക്കെ നല്ല കറക്റ്റ് വേവായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അത് അഞ്ച് മിനിറ്റിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ നമ്മുടെ ഒരു ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മക്കൾക്കൊക്കെ ഇഷ്ടപ്പെട്ടൊരു റെസിപ്പി തന്നെയാണ്. വേണമെങ്കിൽ ചിക്കനും ബീഫൊക്കെ നിർബന്ധമുള്ളവരാണെങ്കിൽ ഈ ഒരു സവാളയൊക്കെ വഴറ്റിയ സമയത്ത് നമുക്ക് ചിക്കനൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.